ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഏരി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. സിദ്ധു അമ്മയുടെ അടുത്ത് വന്നിരുന്നിട്ട് പറയാണ്, അമ്മേ, ആ മേഘ നല്ലവളാണെന്ന് പറഞ്ഞ് അമ്മ ഒരുപാടെടുത്തങ്ങ് തലയിൽ കേട്ടി വെച്ചില്ലേ? എന്നാലിപ്പോൾ അവളുടെ യോഗ്യത എന്താണെന്ന് അമ്മയ്ക്ക് മനസ്സിലായോ? ചന്ദ്രനാണ് അവളുടെ അച്ഛനെന്ന് അവൾ അറിഞ്ഞിട്ടും അമ്മയോട് ആ സത്യം മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? അമ്മയോട് അവൾ സത്യസന്ധതയല്ല എന്ന് അർത്ഥം. അല്ലമ്മേ, ഇതാണ് എൻ്റെ അച്ഛൻ എന്ന് പറയാൻ അവളെന്തിനാണ് മടിക്കുന്നത്? അപ്പോൾ അവളെന്തോ തെറ്റ് ചെയ്തു എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. മേഘ ആരോടും സത്യസന്ധതയല്ല അമ്മേ. അവളെ 25 വർഷം വളർത്തിയവരോടും അവൾ സത്യസന്ധതയല്ല. അവളെ സ്നേഹിച്ച് അവളോടൊപ്പം ജീവിച്ചവരോട് അവൾക്ക് ആത്മാർത്ഥതയും ഇല്ല. മേഘയുണ്ടല്ലോ, അവളൊരു തട്ടിപ്പുകാരിയാ. ഇതേ സമയം മേഘ മുകളിൽ നിന്നും സ്റ്റെയർകേസ് ഇറങ്ങി താഴേക്ക് വന്നിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. സിദ്ധുവിൻ്റെ സംസാരം മുഴുവനും അവൾ കേൾക്കുകയായിരുന്നു. അങ്ങനെയുള്ളവളെയാണ് അമ്മ നല്ലവളാണ് എന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് വരെ കൊടുത്തിരിക്കുന്നത്. സിദ്ധു പറയാണ്, അതാ എനിക്കൊന്നും മനസ്സിലാവാത്തത്. ദയവ് ചെയ്ത് ഇനിയെങ്കിലും അവളെ വിശ്വസിക്കാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അയ്യയ്യോ, സിദ്ധു പറയുന്നത് കേട്ട് ജാനകി അമ്മായി എന്നെ വെറുക്കും എന്ന് തോന്നുന്നു. ജാനകി അമ്മായി എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ചേ പറ്റൂ. എന്താ ഇപ്പം ചെയ്യുക? മേഘ ആലോചിച്ചു കുറച്ച് സമയം. അതിനുശേഷം പറയാണ്, 10 ലക്ഷം രൂപ കൊടുത്തേക്കാം, ആരതിയുടെ കല്യാണമല്ലേ, എന്തെങ്കിലും ചിലവ് കാണും, വെച്ചേക്ക് എന്ന് പറഞ്ഞു കൊടുത്തേക്കാം. എന്നാലിപ്പം ജാനകി അമ്മായിക്ക് ഒരു സമാധാനം കിട്ടും. മേഘ അത് തന്നെ ചെയ്തേക്കാം. പിന്നെ ഒന്നും ആലോചിച്ചില്ല. മേഘ പെട്ടെന്ന് തന്നെ മുകളിൽ പോയി ചെക്ക് ലീഫ് എടുത്ത് 10 ലക്ഷത്തിൻ്റെ ചെക്ക് എഴുതിക്കൊണ്ട് വന്നു. മേഘ പിന്നെ അവിടെ നിന്നിട്ട് തരിച്ചു നിൽക്കുന്ന ജാനകിയെ നോക്കിയിട്ട് ചെക്ക് ലീഫ് നോക്കുകയാണ്. പിന്നെ ഒരു കള്ളച്ചിരിയോടെ ചെക്ക് ലീഫ് നോക്കുകയും ജാനകിയെ നോക്കുകയും ചെയ്യാണ്. പ്രശ്നം പരിഹരിക്കാൻ ഇത് മാത്രമാണ് വഴി. പിന്നെ അനങ്ങാതിരിക്കുന്ന ജാനകി അമ്മായി അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മായി, ആരതിയുടെ വിവാഹത്തിന് പർച്ചേസ് ചെയ്യണം എന്നമ്മായി പറഞ്ഞിരുന്നില്ലേ? ഈ ചെക്കിൽ 10 ലക്ഷം രൂപയുണ്ട്, ഇതെടുത്തോളൂ അമ്മായി. ഇതുപയോഗിച്ച് ആരതിയുടെ വിവാഹത്തിന് പർച്ചേസ് ചെയ്തോളൂ. ഇത് തികഞ്ഞില്ലെങ്കിൽ ചോദിച്ചോളൂ അമ്മായി. ഞാൻ അമ്മായി ചോദിച്ചാൽ എത്ര വേണമെങ്കിലും തരാം. വാങ്ങിക്കമ്മായി. എന്താ അമ്മായി, എല്ലാവരും എന്നെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്നു. അതുകൊണ്ട് ഞാൻ അവളോടെങ്ങനെ ചെക്ക് വാങ്ങും എന്നാണോ ആലോചിക്കുന്നത്? അമ്മായി, എൻ്റെ അച്ഛൻ ചന്ദ്രനാണെന്ന് എനിക്ക് കുറച്ച് നാൾ മുമ്പാണ് മനസ്സിലായത്. അക്കാര്യം ഞാൻ അമ്മായിയോട് പറയണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചന്ദ്രനച്ഛൻ പറഞ്ഞു അദ്ദേഹമാണ് എൻ്റെ അച്ഛൻ എന്നുള്ള വിവരം ആരോടും പറയണ്ടെന്ന്. എന്നും മഹേന്ദ്രൻ്റെയും ലക്ഷ്മിയുടെയും മകളായിട്ട് തന്നെ ജീവിക്ക്, അതാണ് നിനക്ക് നല്ലത് എന്നും പറഞ്ഞു. അതുകൊണ്ടാണ് അമ്മായി ഞാൻ ഈ സത്യം പറയാതെ മറച്ചു വെച്ചത്. എന്നെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ ചെക്ക് മായ്ക്കണം, അല്ലെങ്കിൽ അമ്മായി ഇത് വാങ്ങണ്ട. പക്ഷേ ഞാൻ എപ്പോഴും അമ്മായിയോട് ആത്മാർത്ഥതയുള്ളവളായിരിക്കും.
അവിടേക്ക് അപ്പോഴേക്കും വാസു എത്തി. എന്നിട്ട് വാസു പറയാണ്, ജാനകി, ചന്ദ്രികയും മേഘയും കുഞ്ഞായിരുന്നപ്പോൾ ആരോ മാറ്റി. ആരാണിവരെ പരസ്പരം മാറ്റിയത് എന്നറിയില്ലല്ലോ. പക്ഷേ ആരോ ചെയ്ത തെറ്റിന് മേഘ എങ്ങനെയാ കാരണമാകുന്നത് ജാനകി? ചന്ദ്രിക വരേണ്ട സ്ഥാനത്ത് മേഘ വന്നത് മേഘയുടെ തെറ്റുകൊണ്ടൊന്നുമല്ലല്ലോ. പാവം ഇവളന്ന് കുഞ്ഞല്ലേ, ആരാണ് മാറ്റിയത് എന്ന് ഇവൾക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഇവളെ നീ സംശയിക്കരുത് ജാനകി. ചന്ദ്രൻ നല്ലവനാണോ മോശക്കാരനാണോ എന്ന് നമ്മൾക്ക് അറിയില്ലല്ലോ. പക്ഷേ മേഘ നമ്മളോട് ആത്മാർത്ഥതയുള്ളവളാണ്. ഇവൾ നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു ജാനകി. ഇവൾ ചെയ്ത ഉപകാരം നമ്മൾ ഒരിക്കലും മറക്കാനേ പാടില്ല. ഇത്രയും കാലം നമ്മൾക്ക് വേണ്ടി ഒന്നും ചെയ്തത് പോരാഞ്ഞിട്ട് ഇപ്പം നമ്മുടെ മകൾക്ക് വേണ്ടിതാ 10 ലക്ഷം രൂപയുമായിട്ട് വന്നിട്ട് നിന്റെ മുന്നിൽ നിൽക്കുന്നു. ഈ മനസ്സ് മറ്റാർക്ക് വരാനാ ജാനകി? പക്ഷെ ജാനകി ഒന്നും മിണ്ടാതെയെല്ലാം കേട്ട് വെറുതെ നിൽക്കുകയാണ്. നിന്റെ ചേട്ടൻ മഹേന്ദ്രനോ ലക്ഷ്മിക്കോ നിന്റെ അച്ഛനുണ്ടോ? ഇല്ലല്ലോ. അവരെല്ലാവരും നിന്നെ തരം താഴ്ന്നവളായിട്ടാണ് കണ്ടത്. പക്ഷേ മേഘ അങ്ങനെ ഒരാളെയല്ല ജാനകി. നമ്മളെ എപ്പോഴും ജീവനെ പോലെയാണ് കരുതുന്നത്. നമ്മളെ ബഹുമാനിക്കുന്നവരോട് നമ്മൾ ആത്മാർത്ഥത കാണിക്കുക തന്നെ ചെയ്യണം. മേഘ തരുന്ന ചെക്ക് വാങ്ങിക്കൂ ജാനകി. എന്നിട്ട് വാസു മേഘയുടെ കയ്യിൽ നിന്നും, ഇങ്ങ് താമോളെ. എന്താ ജാനകി ഇത് മേഘ തരുന്നത് വേണ്ടാന്ന് വെക്കുന്നത്? വാങ്ങിക്ക് വാങ്ങിക്ക് ജാനകി എന്ന് പറഞ്ഞ് ജാനകിയുടെ കയ്യിൽ കൊണ്ടുപോയി വെച്ചു കൊടുത്തു വാസു. ആ thanks അമ്മായി, thanks അമ്മാവ, എന്നെ നിങ്ങൾ മനസ്സിലാക്കിയതിന് thanks. നോക്ക് ജാനകി, മറ്റുള്ളവർ പറയുന്നത് കേട്ട് നീ മേഘയെ വെറുക്കാനൊന്നും നിൽക്കണ്ട. മേഘയ്ക്ക് ഇപ്പോഴും നമ്മളാണ് സപ്പോർട്ടായി നിൽക്കേണ്ടത്. അതും പറഞ്ഞ് വാസു പോയെങ്കിലും ജാനകി വല്ലാതെ ഷോക്കടിച്ചതുപോലെ തരിച്ചു നിൽക്കുകയാണ്.
പിന്നെ കാണിക്കുന്നത് മേഘ മുറിയിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പിന്നെ മേഘയുടെ ഫോണിൽ ഒരു കോള് വരികയാണ്. അപ്പോൾ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് പറയണം, ആ പറയച്ചാ. മേഘ, എന്താ മോളെ, ഞാൻ വന്നതിന് ശേഷം എന്തെങ്കിലും പ്രശ്നം അവിടെ ഉണ്ടായോ? ജാനകി എന്തെങ്കിലും പറഞ്ഞോ മോളെ? ജാനകി അമ്മായി എന്നോട് ദേഷ്യത്തിൽ തന്നെയാണ്. എങ്ങനെയൊക്കെയോ ഞാൻ അമ്മായിയെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. മോളെ, നീ എങ്ങനെയാ സമാധാനിപ്പിച്ചത്? പണത്തിൽ മയങ്ങാത്തവരായിട്ട് ആരാ ഉള്ളത്? 10 ലക്ഷം രൂപയുടെ ചെക്കിൽ ഒപ്പിട്ട് ആരതിയുടെ വിവാഹത്തിന് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവരുടെ കയ്യിലങ്ങ് കൊടുത്തു. അതുകൊണ്ട് അവർക്കെങ്ങനെ എന്നോട് ദേഷ്യം കാണിക്കാൻ കഴിയുക? അതെന്തായാലും നന്നായി മോളെ. പിന്നെ ജാനകിയെ നീ നിന്റെ കൺട്രോളിലാക്കണം. എന്നാലേ നീ ആഗ്രഹിച്ച ജീവിതം നിനക്ക് കിട്ടൂ. ജാനകിയെ മറുത്ത് സിദ്ധാർത്ഥ് ഒന്നും ചെയ്യില്ല മോളെ. നിന്നെ തന്നെ സിദ്ധാർത്ഥ് വിവാഹം കഴിക്കണം എന്ന് ജാനകി ഒരു തീരുമാനമെടുത്താൽ പിന്നെ ആ തീരുമാനത്തിന്റെ മുന്നിൽ നിൽക്കാൻ അവന് കഴിയില്ല. അതെനിക്കറിയാം അച്ഛാ, സിദ്ധാർത്ഥ് ആര് പറഞ്ഞാലും കേൾക്കില്ല. പക്ഷേ ജാനകി അമ്മായി പറഞ്ഞാൽ ഉറപ്പായിട്ടും കേൾക്കും. അതുകൊണ്ടാണ് ജാനകി അമ്മായിയെ ഞാൻ എന്റെ കൺട്രോളിലാക്കുന്നത്. അച്ഛൻ വിഷമിക്കാതിരിക്ക്, ഞാനെല്ലാം നോക്കിക്കോളാം.
ശരി മോളെ, ഇനി വേണം നീ കൂടുതൽ ശ്രദ്ധിക്കാൻ. മാലതി മുത്തശ്ശിയാണ് കുഞ്ഞിനെ മാറ്റിയതെന്ന് മഹേന്ദ്രൻ കണ്ടുപിടിച്ചാൽ ഉറപ്പായും അയാൾ അവരെ ജയിലിൽ അയക്കാതിരിക്കില്ല. അതുകൊണ്ട് മാലതി മുത്തശ്ശിയോടും ഒന്ന് ശ്രദ്ധിക്കാൻ പറയണം. ശരി അച്ഛാ, മുത്തശ്ശിയെ ഞാൻ നോക്കിക്കോളാം. ശരി മോളെ. ഹോ അയ്യോ, ജാനകി അമ്മായിയെ ഒരു വിധത്തിൽ സമാധാനിപ്പിച്ചു. എൻ്റെ അച്ഛൻ ചന്ദ്രനാണെന്നുള്ള കാര്യം ജാനകി അമ്മായിയോട് പറഞ്ഞാൽ ജാനകി അമ്മായി എന്നെ വെറുക്കും എന്നുള്ള ചന്ദ്രികയുടെ കണക്കുകൂട്ടലും തെറ്റി. മേഘ അതും പറഞ്ഞ് തിരിഞ്ഞു നോക്കുകയാണ്. അയ്യോ, അമ്മായി ഇതെപ്പം വന്ന് ആവോ, അവൾ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും ജാനകി വിറകിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ മേഘ നല്ല സന്തോഷത്തോടെ പറഞ്ഞു, ആ വരുവ വരുവ വരുവമ്മായി, വിളിച്ചിരുന്നെങ്കിൽ ഞാൻ തന്നെ അമ്മായിയെ അങ്ങോട്ട് വന്ന് കൂട്ടിക്കൊണ്ടുവരുമായിരുന്നല്ലോ. അമ്മായി, എന്താ അമ്മായി പറയൂ. ജാനകി പെട്ടെന്ന് തന്നെ ആ ചെക്ക് മേഘയ്ക്ക് കൊടുത്തിട്ട് പറയാണ്, ഈ ചെക്ക് എനിക്ക് വേണ്ട. അപ്പോൾ മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതെന്താ ചെക്ക് അമ്മായി വേണ്ടെന്ന് പറയുന്നത്? എന്താ അമ്മായി ഇപ്പം എന്താ ഈ ചെക്ക് തിരിച്ചു തരുന്നത്? അപ്പോൾ ജാനകി, ഈ ചെക്ക് എനിക്ക് വേണ്ട, നീ തന്നെ വെച്ചോളൂ. അത് എന്തുകൊണ്ടാ അമ്മായി? അപ്പോൾ ജാനകി പറയാണ്, നിനക്ക് എന്നോട് ആത്മാർത്ഥതയില്ല. ചന്ദ്രനാണ് നിൻ്റെ അച്ഛനെന്ന് നീ അറിഞ്ഞിട്ടും ആ സത്യം എന്നോട് മറച്ചു വെച്ചത് എന്തിനാ? അമ്മായി, ഞാൻ പറഞ്ഞല്ലോ, ചന്ദ്രനച്ഛൻ എന്നോട് പറഞ്ഞത് കൊണ്ടാ ഞാൻ അമ്മായിയോട് ആ സത്യം പറയാതിരുന്നത്. അപ്പോൾ ചന്ദ്രൻ എന്ത് പറഞ്ഞാലും നീ ചെയ്യും എന്നാണോ? ചന്ദ്രനോട് ആത്മാർത്ഥത കാണിക്കുന്ന നീ ഞങ്ങളോട് അതെങ്ങനെ കാണിക്കും? നിന്റെ അച്ഛൻ പണത്തിന് ആഗ്രഹിക്കുന്നത് കൊണ്ടല്ലേ ചന്ദ്രികയെ ചവറ്റുകുട്ടയിൽ ഇട്ടിട്ട് നിന്നെ ഈ വീടിൻ്റെ അവകാശിയാക്കി മാറ്റിയത്? അവൻ്റെ ലക്ഷ്യം നിന്നെക്കൊണ്ട് മഹേന്ദ്രൻ ചേട്ടൻ്റെ കയ്യിലുള്ള സ്വത്തുക്കളൊക്കെ അപഹരിക്കുക എന്നതായിരുന്നു. അത് അച്ഛനത് പറഞ്ഞല്ലോ അമ്മായി, ചന്ദ്രിക കുഞ്ഞായിരുന്നപ്പോൾ അവളെ മാറ്റിയത് അച്ഛനല്ലെന്ന്. ചെയ്യാത്ത കുറ്റത്തിന് എന്തിനാ അമ്മായി അച്ഛനെ കുറ്റപ്പെടുത്തുന്നത്? മഹേന്ദ്രൻ ചേട്ടൻ പറഞ്ഞത് ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിൻ്റെ അമ്മ മല്ലിക മരിച്ചപ്പോൾ നിന്നെ കൊണ്ടുവന്നിട്ട് ലക്ഷ്മിയുടെ മകളാക്കിയിട്ട് അവരുടെ കുഞ്ഞിനെ ഇവിടുന്ന് കൊണ്ടുപോയി നിൻ്റെ അച്ഛൻ. അത് അയാൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്ത കാര്യമാണ്. ചന്ദ്രൻ പ്ലാൻ ചെയ്ത് തന്നെ ഇത് ചെയ്തത്. കാരണം നിൻ്റെ അമ്മ മല്ലികയെ നിൻ്റെ അച്ഛൻ ചന്ദ്രൻ പ്രേമിച്ച് വീട്ടിൽ നിന്നും വിളിച്ചു കൊണ്ടുപോയി. അതുകൊണ്ട് ചന്ദ്രനും മല്ലികയും ഈ വീട്ടിലേക്ക് പിന്നെ വരാൻ പാടില്ലെന്ന് മഹേന്ദ്രൻ ചേട്ടൻ പറഞ്ഞു. പിന്നീട് നിൻ്റെ അച്ഛനും മല്ലികയും ഒരുപാട് കഷ്ടപ്പെട്ടു. അതിന് പകരം വീട്ടാനായി നിൻ്റെ അച്ഛൻ ചന്ദ്രൻ നിന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതായിക്കൂടെ? എന്താ അമ്മായി എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്ക് തല ചുറ്റുന്നത് പോലെ തോന്നുക. അങ്ങനെയൊന്നും ചന്ദ്രൻ അച്ഛനെ പറ്റി ചിന്തിക്കരുതമ്മായി. അങ്ങനെയാണെങ്കിൽ ചന്ദ്രനാണ് നിൻ്റെ അച്ഛനെന്ന് എന്നോട് പറയരുത് എന്ന് പറഞ്ഞത് എന്തിനാ? അത്രയ്ക്ക് സത്യസന്ധനായ ഒരാൾ എന്തിനാ ഇത് മറയ്ക്കാൻ വേണ്ടി പറഞ്ഞത്? തെറ്റ് ചെയ്യുന്നവരല്ലേ അത് മറച്ചു വെക്കുകയുള്ളൂ. ജാനകി മേഘയോട്, എനിക്കെന്തോ നിൻ്റെ അച്ഛൻ തന്നെയാ കുഞ്ഞായിരുന്ന ചന്ദ്രികയെ കൊണ്ടുപോയി ചവറ്റുകൂട്ടയിൽ ഇട്ടത് എന്ന് തോന്നുന്നു. മേഘ കരഞ്ഞുകൊണ്ട് പറയാണ്, എന്താ അമ്മായി ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്യുമോ? നിൻ്റെ അച്ഛനല്ലാതെ പിന്നെ വേറെ ആരാ ഇതൊക്കെ ചെയ്യുക?
മഹേന്ദ്രൻ ചേട്ടൻ വീട്ടിൽ നിന്നും പുറത്താക്കിയത് നിന്റെ അച്ഛനെയും അമ്മയുമാണ്. അതുകൊണ്ടാ ആ ചന്ദ്രൻ പകരം വീട്ടാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്ത് ഈ കുടുംബത്തോട് ദ്രോഹം കാണിച്ചത്. എന്താ അമ്മായി, എന്താ ഇങ്ങനെ അത് തന്നെ വീണ്ടും വീണ്ടും പറയുന്നേ? വിശ്വസിക്കമ്മായി. മേഘ, ഇതുവരെ ഞാൻ നിന്നെ വിശ്വസിക്കായിരുന്നു. പക്ഷേ ഇത്രയൊക്കെ നടന്നതിന് ശേഷം നിന്നെ എങ്ങനെ ഞാൻ വിശ്വസിക്കും? നിന്റെ അച്ഛൻ മോശക്കാരനായിക്കോട്ടെ, പക്ഷേ അയാൾ ചെയ്ത തെറ്റിന് നീ എന്തിനാ സപ്പോർട്ട് ചെയ്തത്? നിന്റെ അച്ഛൻ വേണ്ടെന്ന് പറഞ്ഞാലും നീ എന്നോട് സത്യം പറയണമായിരുന്നു. പക്ഷേ നീ അത് ചെയ്തില്ലല്ലോ. ശരിക്കും മഹേന്ദ്രൻ ചേട്ടന്റെ കുഞ്ഞിനെ ആരാണ് മാറ്റിയത് എന്നറിയുന്ന നിമിഷം വരെ ഞാൻ നിന്നെ വിശ്വസിക്കില്ല മേഘ. ഇതാ നിന്റെ ചെക്കെന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് തിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ മേഘ കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്, അയ്യോ അയ്യോ അമ്മായി അമ്മായി, എന്നെ വിശ്വസിക്കമ്മായി, ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്ക് അമ്മായി, പ്ലീസ് അമ്മായി. എന്നിട്ട് പറയാണ്, ചന്ദ്രികയെ മാറ്റിയത് എന്റെ അച്ഛനല്ല അമ്മായി. പെട്ടെന്ന് തന്നെ കരഞ്ഞുകൊണ്ടിരുന്ന മേഘ ജാനകി അങ്ങോട്ടേക്ക് പോയതിന് ശേഷം കണ്ണീരൊക്കെ തുടച്ചു. എന്നിട്ട് പറയാണ്, എന്താ ഇത് ജാനകി അമ്മായി ഇങ്ങനെയൊക്കെ മാറിയത്? 10 ലക്ഷം രൂപയുടെ ചെക്ക് വേണ്ടെന്ന് പറഞ്ഞെങ്കിൽ അമ്മായിയെ എങ്ങനെ ഞാൻ വിശ്വസിപ്പിക്കുക? പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയാണ്. ചന്ദ്രിക ക്ഷേത്രത്തിലാണുള്ളത്. അവിടെ വെച്ച് ആരതിയൊക്കെ ഒഴിയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചന്ദ്രിക തേങ്ങ ഉടയ്ക്കുകയാണ്. അപ്പോഴാണ് സിദ്ധു അങ്ങോട്ട് വന്നത്. സിദ്ധുവിനെ കണ്ടപ്പോൾ തന്നെ ചന്ദ്രിക, സാർ, അല്ല എന്താ ചന്ദ്രിക ഈ സമയത്ത് ക്ഷേത്രത്തിൽ വന്ന് ദീപം തെളിച്ച് തേങ്ങയൊക്കെ ഉടക്കുന്നത്? അതിന് മാത്രം എന്ത് നേർച്ചയാ? എല്ലാം നല്ല കാര്യത്തിനാ സാർ. നല്ല കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വിവാഹം വേഗം നടക്കാൻ വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കാൻ വന്നതായിരിക്കും അല്ലേ? അതിനൊന്നുമല്ല സാർ, ഞാൻ അതിനൊന്നുമല്ല തേങ്ങ ഉടച്ചത്. പിന്നെ മേഘയുടെ ശരിയായ മുഖം ജാനകി അമ്മായിക്ക് കാണിച്ചു കൊടുത്തു. ജാനകി അമ്മായി മേഘയെ ഒരുപാട് വിശ്വസിച്ചിരുന്നതല്ലേ? ഇനി മേഘയുടെ കാര്യത്തിൽ അമ്മായിക്ക് കുറച്ച് ശ്രദ്ധ കാണും. അതിനു വേണ്ടിയാ സാർ ഈ നേർച്ച. അതേ ചന്ദ്രികെ, ചന്ദ്രനാണ് മേഘയുടെ അച്ഛനെന്ന കാര്യം ഇത്രയും കാലം മേഘ ഒളിപ്പിച്ചു വെച്ചത് അമ്മ സീരിയസ് ആയിട്ട് തന്നെ എടുക്കും. ഇത്രയും കാലം മേഘ അവൾക്ക് ആരുമില്ല, അവൾ ഒരു അനാഥയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്മയുടെ മനസ്സ് അലിയിച്ചത്. ഇനിയെന്തായാലും അമ്മയെ അത് പറഞ്ഞ് പറ്റിക്കാൻ പറ്റില്ലല്ലോ. അതേ സാർ, ചന്ദ്രൻ തന്നെയായിരിക്കണം ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് എന്നെ അച്ഛനമ്മമാരുടെ അടുത്ത് നിന്നും മാറ്റിയത്. മറ്റാരും അത് ചെയ്യാൻ സാധ്യതയില്ല. ശരിയാ ചന്ദ്രികെ, ചന്ദ്രനാണ് ഇത് ചെയ്തതെന്ന് നമുക്ക് എങ്ങനെയെങ്കിലും തെളിയിക്കണം. ഇങ്ങനെ ചെയ്തവനെ കോർട്ടിൽ നിർത്തി നമുക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. ഉറപ്പായും ഞാനത് ചെയ്തിരിക്കും ചന്ദ്രികെ. എന്തായാലും ഇങ്ങനെ ഒരു കാര്യം അയാൾ ഒറ്റയ്ക്ക് ചെയ്തതായിരിക്കില്ല. ഇതിന്റെ പിന്നിലും ആരെങ്കിലും ഉണ്ടാവും. നമുക്ക് ആദ്യം ഇതിന്റെ പിന്നിൽ ആരൊക്കെയുള്ളതെന്ന് കണ്ടുപിടിക്കാം. എനിക്ക് നമ്മുടെ മാലതി മുത്തശ്ശിയെയും നല്ല സംശയമുണ്ട്. അവരുടെ മകൾ മല്ലികയ്ക്ക് സന്തോഷമായി ജീവിക്കാൻ പറ്റിയില്ല. ഇനി ചെറുമകളെങ്കിലും സന്തോഷത്തോടെ ജീവിക്കണം എന്ന് കരുതി ഒരുപക്ഷെ മാലതി മുത്തശ്ശി തന്നെ ചെയ്തതായിരിക്കും.
അതിനും സാധ്യതയുണ്ട്, സിദ്ധു പറയാ. ആദ്യം നമ്മളിത് നന്നായി അന്വേഷിച്ച് ശരിയായ കുറ്റവാളിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അതേ സാർ. പിന്നെ ചന്ദ്രിക പറയാണ്, സാർ സമയം ഒരുപാടായി, നമുക്ക് വീട്ടിലേക്ക് പോകാം. ശരി വാ ചന്ദ്രിക. പിന്നെ ഓഫീസിൽ മേഘ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനീഷ് വന്ന് പുറത്തിരിക്കുകയാണ്. എന്നിട്ട് മനീഷ് ചിന്തിക്കുകയാണ്, മേഘ എന്തിനായിരിക്കും എന്നോട് വരാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്? അപ്പോഴാണ് മേഘയുടെ അടുത്തേക്ക് മനോഹരൻ വന്നത്. ആ മേഘ മോളെ, ആ മനീഷ് വന്നിട്ടുണ്ട്, അവനെ കൂട്ടിക്കൊണ്ടുവരട്ടെ? കൂട്ടിക്കൊണ്ടുവരൂ. ആ ശരി. എടാ മനീഷേ, നിന്നെ മേഘ വിളിക്കുന്നു, വാ. ആ ഇരിക്കും മനീഷ്. സാരമില്ല, ഞാനിവിടെ നിന്നോളാം. എന്താ കാര്യമെന്ന് പറയും. എന്താ ഞാൻ പറഞ്ഞ ഇരിക്കില്ലേ? നീ എന്തായാലും നല്ല കാര്യമൊന്നും പറയാൻ വേണ്ടി എന്നെ വിളിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കാൻ പോകുന്നില്ല. പിന്നെ എന്തിനാ ഇരുന്ന് സംസാരിക്കുന്നത്? അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് പിന്നെ വാസുവിനെ ജ്യോതി വിളിക്കുകയാണ്. നാളെ സുമംഗലി പൂജയുണ്ട്, മറക്കല്ലേ. അതുപോലെ തന്നെ ജാനകിയും വാസുവിന് വന്ന കോള് കണ്ടിട്ട് ശ്രദ്ധിക്കുകയാണ്. വാസുവും മേഘയും വരാമെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? വാസു അങ്ങനെ ജ്യോതിക്ക് പൊട്ടൊക്കെ തൊട്ട് കൊടുക്കുകയാണ്, കുങ്കുമം ഒക്കെ വെച്ച് കൊടുക്കുകയാണ്. അതേ സമയത്താണ് ജാനകിയെ വീൽ ചെയറിൽ ചന്ദ്രിക അവിടേക്ക് കൊണ്ടുവന്നത്. ജ്യോതിക്ക് ചന്ദനം വെച്ച് കൊടുക്കുന്ന വാസുവിനെ കണ്ട് ഞെട്ടിയ ജാനകി അവിടുന്ന് വീൽ ചെയറിൽ കുറച്ചുകൂടി മുന്നോട്ട് വരികയാണ്. അപ്പോഴാണ് വാസു അവരെ തിരിഞ്ഞു നോക്കുന്നത്. സന്തോഷത്തോടെ തിരിഞ്ഞു നോക്കിയ വാസു പെട്ടെന്ന് ഞെട്ടിപ്പോയി. ജ്യോതിയും അതുപോലെ തന്നെ ആ സമയത്താണ് തിരിഞ്ഞു നോക്കുന്നത്. ആ സമയത്താണ് അവിടേക്ക് മേഘയും വരുന്നത്. മേഘയും ആ രംഗം കണ്ട് ഞെട്ടി. വാസു അപ്പം തന്നെ വന്നിട്ട് ജാനകിയുടെ കാല് പിടിച്ചിട്ട് പറയാണ്, എന്നോട് ക്ഷമിക്കൂ ജാനകി, ഛേ ഇത്രയ്ക്ക് തരം താഴ്ന്ന പ്രവൃത്തി ചെയ്തിട്ട് എന്ന് പറഞ്ഞ് ജാനകി പൊതിരെ തല്ലുകയാണ് വാസുവിനെ. ഇത്രയും വലിയൊരു തെറ്റ് നിങ്ങൾ ചെയ്തല്ലോ. അതേസമയം മേഘ അവിടുന്ന് മെല്ലെ ഊരി ഒഴിവായി. അപ്പോൾ ജ്യോതി പറയാണ്, എന്തിനാ അദ്ദേഹത്തെ അടിച്ചത്? വേഗം ഇവിടുന്ന് പുറത്തു പോ, ജാനകിയോട് പറയാണ് ജ്യോതി. അപ്പോഴാണ് മുന്നോട്ട് വന്നത് ചന്ദ്രിക. പെട്ടെന്ന് തന്നെ, ഏയ് എന്തോടി ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് ആരോടാ നീ പുറത്തു പോകാൻ പറയുന്നത് എന്ന് പറഞ്ഞ് ചന്ദ്രിക അവളുടെ ചെകിട്ടത്തൊന്ന് പൊട്ടിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ഫീഡ്ബാക്കും എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം.